Purple media ന്യൂസിലേക്ക് സ്വാഗതം. പ്രശസ്ത സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം നടന്നു. 1980 മുതൽ മൂർഖൻ എന്ന സിനിമ തുടങ്ങി ഹിറ്റ് സിനിമകൾ ചെയ്ത് സിനിമാ ലോകത്ത് അറിയപ്പെടുന്ന വ്യക്തിയാണ് മുതിർന്ന സംവിധായകൻ ജോഷി. ഈയിടെ ഞെട്ടിക്കുന്ന ഒരു സംഭവത്തിൽ സംവിധായകന്റെ കൊച്ചി പനമ്പള്ളി നഗറിലെ വീട്ടിൽ കഴിഞ്ഞ ദിവസം രാത്രി മോഷണം നടന്നത്. 1:30-ന് ഒറ്റ കള്ളൻ വീട്ടിൽ കയറുന്നത് സിസിടിവിയിൽ പതിഞ്ഞിരുന്നു. അടുക്കള വാതിൽ വഴി അകത്ത് കടന്ന മോഷ്ടാവ് മോഷ്ടിക്കുമ്പോൾ സംവിധായകനും കുടുംബവും വീട്ടിലുണ്ടായിരുന്നുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഡയറക്ടറുടെ വീട്ടിൽ നിന്നും രണ്ടാം നിലയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും വജ്രാഭരണങ്ങളും മോഷ്ടാവ് മോഷ്ടിച്ചുവെന്നാണ് റിപ്പോർട്ട്. മോഷണം പോയ സാധനങ്ങൾക്ക് 1 കോടിയോളം രൂപ വില വരും. Purple Media News Bureau, Kochi.